കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു ശിഷ്യൻ ചോദിച്ചു, നമ്മൾ എന്തിനാണ് ഈ 3000 വർഷം പഴക്കമുള്ള മന്ത്രങ്ങൾ പഠിക്കുന്നത് എന്ന്. ഇത് യുഗല്ലേ എന്നൊക്കെയായിരുന്നു ചോദ്യം. തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചു, നിൻ്റെ ഈ ഐഫോണിലുള്ള കാൽക്കുലേറ്റർ, ആ ആപ്പിൽ സംഖ്യകളുണ്ടല്ലോ, അതിനെത്ര പഴക്കമുണ്ട് എന്നറിയാമോ? അപ്പോൾ അയാളുടെ മറുപടി, അതൊരു 5000 വർഷമെങ്കിലും പഴക്കമുണ്ടാവില്ലേ എന്നായിരുന്നു. അപ്പം അത് കാലഹരണപ്പെട്ടോ? അതും യുഗത്തിൽ വേണ്ടാതായോ? അവൻ നിശബ്ദനായി. എന്നിട്ട് എന്നെ സാഗൂതം നോക്കി. ഇതാണ് സമൂഹത്തിൻ്റെ തെറ്റായ ധാരണ. പഴക്കമുള്ളതെല്ലാം ഉപയോഗശൂന്യവും പുതിയതെല്ലാം മികച്ചതുമാണ് എന്നൊരു തോന്നൽ. ആശയങ്ങൾക്ക് കാലപ്പഴക്കമൊന്നുമില്ല. പഴക്കം കൊണ്ടല്ല ആശയങ്ങളുടെ മൂല്യത്തെ നമ്മൾ നിശ്ചയിക്കേണ്ടത്. പഴയതിൽ നിന്നും പുതിയതിൽ നിന്നും നല്ലതിനെ സ്വീകരിച്ചും ചീത്തയെ കൈവിട്ടുമാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നാണ് വേദങ്ങൾ പറയുന്നത്. വേദത്തിൽ അതിന് മന്ത്രം തന്നെയുണ്ട്. പ്രതിരോധമാണ് ഏറ്റവും നല്ല ചികിത്സ എന്ന് ആയുർവേദ ആചാര്യന്മാർ പണ്ട് പറഞ്ഞു. ഇന്നും അത് അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും വ്യത്യാസം അക്കാര്യത്തിലുണ്ടോ? ധ്യാനവും യോഗയും ആയിരത്താണ്ട് മുമ്പേ ഭാരതീയ ഋഷിമാർ പരിശീലിച്ചു, പരിശീലിപ്പിച്ചു, പുസ്തകങ്ങൾ എഴുതി. ഗൂഗിളും ആപ്പിളും ഒക്കെ ഇന്ന് അവരുടെ കമ്പനികളിലെ ജീവനക്കാർക്ക് ഇപ്പോൾ ധ്യാന പരിശീലനവും യോഗ പരിശീലനവും നൽകുന്നതായിട്ട് കേൾക്കുന്നു. ആധുനിക കാലത്ത് 15 വർഷം മാത്രം പഴക്കമുള്ള സോഷ്യൽ മീഡിയ 40% ഡിപ്രഷൻ വർദ്ധിപ്പിക്കുന്നു എന്നാണ് WHOൻ്റെ ഒരു കണക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 15 വർഷമേ അതിന് പഴക്കമുള്ളൂ. സോഷ്യൽ മീഡിയ കൊണ്ട് 40% ഡിപ്രഷൻ വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കാണ്. നവീനമായി കാണുന്ന പ്രോസസ്ഡ് ഫുഡ് ക്യാൻസറും ഡയബറ്റിക്സും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതും അങ്ങനെ തന്നെ കണ്ടെത്തിയ കാര്യമാണ്. നമ്മുടെ ചിന്താരീതികളിൽ മാറ്റം വരുത്താനുള്ള 5 സൂത്രങ്ങളെക്കുറിച്ച് ഞാൻ ഇവിടെ പറയാം. കാരണം പഴയതോ പുതിയതോ ആകട്ടെ, നമ്മളെങ്ങനെ നമുക്ക് ഒരു ആശയത്തെ ഉണ്ടാക്കാം, അതിന് ശരിയായ 5 സീക്രട്ട് ടിപ്സ് എന്തൊക്കെയാണ്? സീക്രട്ടല്ല, ടിപ്സ്. 1, പഴയ ആശയങ്ങൾ വിശകലനം ചെയ്ത് നല്ലതോ ചീത്തയോ എന്ന് കണ്ടെത്തുക, അതേപോലെ പുതിയതും. 2, തെളിയിക്കപ്പെട്ട 70% പരമ്പരാഗത ജ്ഞാനം നമുക്ക് സ്വീകരിക്കാം. 20% നവീനമായ ആധുനിക കാഴ്ചപ്പാടുകൾ സ്വീകരിക്കാം. 10% നമുക്ക് പരീക്ഷിച്ചു നോക്കാം. 3, പരീക്ഷിക്കപ്പെട്ടതാണോ ആശയങ്ങൾ ഗുണകരമാണോ, ആ ആശയങ്ങൾ അർത്ഥവത്താണോ, ആ ആശയങ്ങൾ ഫലപ്രദമാണോ, ആ ആശയങ്ങൾ, ഈ ചോദ്യങ്ങൾ ചോദിച്ചു വേണം നമ്മൾ നമ്മുടെ ആശയമാക്കി മാറ്റാൻ. പരീക്ഷിക്കപ്പെട്ടതാണോ ആശയങ്ങൾ, ആശയങ്ങൾ ഗുണകരമാണോ, ആ ആശയങ്ങൾ അർത്ഥവത്താണോ, ആ ആശയങ്ങൾ ഫലപ്രദമാണോ?
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വേണം നമ്മൾ ഒരു ആശയത്തെ സ്വീകരിക്കാൻ. അത് പഴയതായാലും ശരി, പുതിയതായാലും ശരി. നാലാമത്തത് സംയോജന കലയാണ്. എന്താണ് ഈ സംയോജന കല? പുരാതന ജ്ഞാനവും ആധുനിക സാങ്കേതികതയും ഒരുമിച്ച് ചേർക്കുമ്പോൾ മികച്ച ഫലം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. Yoga plus fitness tracker. Fitness tracker നമുക്ക് ആപ്പ് ഇപ്പോൾ ഫോണിൽ കിട്ടും, അതേപോലെ നമ്മുടെ വാച്ചിൽ, സ്മാർട്ട് വാച്ചിലുണ്ട്. ധ്യാനം പ്ലസ് മെഡിറ്റേഷൻ ആപ്പ്. ധ്യാനം ഉപയോഗിക്കാൻ നമുക്ക് മെഡിറ്റേഷൻ ആപ്പ് ഉപയോഗിക്കാം. വേദപാഠം ഞാനിപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ പഴയ ആശയവും പുതിയ ആശയങ്ങളും കൂടി ചേർത്താൽ നമുക്ക് ഒരു മികച്ച ഫലം ലഭിക്കാൻ ഇടയുണ്ടാവും. അതിനുള്ള ചില ഉദാഹരണങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്കും ഇതേപോലെ നിരവധി ആശയങ്ങൾ കണ്ടെത്താൻ പറ്റുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, 21 ദിവസം ഈ പദ്ധതി തുടരുക. അതായത് ഓരോ ആശയങ്ങളും നല്ലതാണോ, അതിൻ്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ജീവിതത്തിൽ പകർത്താൻ പറ്റും, ഈ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഒരു രീതി അവലംബിക്കുക. ഒരു പുരാതനമായ ശീലം പരീക്ഷിക്കുക. ഒരു ആധുനിക ടൂൾ ഉപയോഗിക്കുക. ഫലം രേഖപ്പെടുത്തി വെക്കുക. മികച്ചത് തുടരുക. ഉദാഹരണം നോക്കാം. 3000 വർഷം പഴക്കമുള്ള സൂര്യ നമസ്കാരം പ്രഭാതത്തിൽ ചെയ്തു. നമുക്ക് ഗുണകരമാണ്, നമുക്ക് ജീവിതത്തിൽ പിന്തുടരാവുന്നതാണ്. സ്മാർട്ട് വാച്ചിൽ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യുന്നു, തുടരാവുന്നതാണ്. അതേപോലെ അപ്പോൾ ഇതിന് 5 വർഷത്തെ പഴക്കമല്ലേ ഉള്ളൂ അല്ലേ? നമ്മളെ ഹാർട്ട് റേറ്റ് മോണിറ്റർ വാച്ചിൽ വന്നിട്ട് ഒരു 5 കൊല്ലമായിട്ടേ ഉള്ളൂ. പക്ഷേ ആ 5 കൊല്ലത്തെ പഴക്കം കൊണ്ട് അതിന് പ്രാധാന്യം ഇല്ലാതാവുന്നില്ല എന്ന് മാത്രമല്ല, അത് വളരെ ഈസിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. വേദമന്ത്രങ്ങൾ നമ്മൾ പഠിക്കുന്നു, അതിന് 10,000 ആണ്ട് പഴക്കമുണ്ട്. യൂട്യൂബിൽ അത് പഠിപ്പിക്കുമ്പോൾ അതിന് 15 വർഷത്തെ പഴക്കമേ ഉള്ളൂ. ഫലം എന്താണ്? ശാരീരികവും മാനസികവും സാമ്പത്തികവും ആത്മീയവുമായ സമൃദ്ധി ഉണ്ടാവും. ഇതാണ് ഈ ബ്ലണ്ട് എന്ന് പറയുന്നത്. പഴയ സിദ്ധാന്തങ്ങളെയും പുതിയ സിദ്ധാന്തങ്ങളെയും ആശയങ്ങൾ, ആദ്യം ആശയങ്ങളെ മനസ്സിലാക്കുക, ആശയങ്ങൾ എങ്ങനെയുള്ളതാണെന്ന് നോക്കുക, ഉപകാരപ്രദമാണെന്ന് നോക്കുക, എന്നിട്ട് അത് ആധുനികമായിക്കോട്ടെ പഴയതായിക്കോട്ടെ ഇതിനെ രണ്ടിനെയും കൂടി ചേർത്ത് നമ്മളെ ജീവിതത്തിൽ ഉപയോഗിക്കുക. 2023 ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിൻ്റെ സ്റ്റഡിയിൽ പുരാതന ധ്യാന രീതികൾ പരീക്ഷിച്ചവരിൽ 67% സ്ട്രെസ് റിഡക്ഷൻ കണ്ടു എന്നാണ് പറയുന്നത്. 45% ബെറ്റർ സ്ലീപ്പ് ഉണ്ടായി, 38% ഇംപ്രൂവ്ഡ് ഫോക്കസ് ഉണ്ടായി. 2023 ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിൻ്റെ സ്റ്റഡിയിലാണ് ഇത് കണ്ടെത്തിയത്.
അപ്പോൾ പുരാതന ധ്യാന രീതികൾക്ക് വലിയ പ്രാധാന്യമില്ലേ? 2024-ല് MIT technology review പറയുന്നത് traditional wisdom plus AI future of innovation എന്നാണ്. Traditional wisdom plus AI, artificial intelligence plus traditional wisdom, അത് ഫ്യൂച്ചർ ഇന്നൊവേഷൻ ആണ് എന്നാണ് 2024-ൽ MIT technology പറഞ്ഞത്. ഏറ്റവും നല്ല ഉദാഹരണം ഗൂഗിളിൻ്റെ സാൻസ്ക്രിറ്റ് അൽഗരിതം തന്നെയാണ്. പഴയതിൻ്റെ അടിമയാകരുത്, പുതിയതിൻ്റെ അന്ധഭക്തരുമാകരുത്, വിവേകത്തിൻ്റെ വിജയിയായി തീരണം എന്നാണ് വേദം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ.